നമസ്കാരം, നമസ്തേ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബഹുമാനപ്പെട്ട ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി അവരുടെ ജന്മദിനമാണിന്ന്. എല്ലാവർക്കും അറിയാം. കേരളത്തിന്റെ മുഴുവൻ ജനങ്ങളുടെയും ജനങ്ങൾക്ക് വേണ്ടിയും ഞാൻ ഈ എളിയ ഒരു വ്യക്തി എന്ന രീതിയിൽ ഞാൻ ജന്മദിനാശംസകൾ അറിയിക്കുകയാണ്. അവിടത്തേക്ക് ആയുരാരോഗ്യവും ദീർഘായുസ്സും ഉണ്ടാവാൻ വേണ്ടി നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൽ ഇന്ന് നടന്ന വഴിപാടിൽ അത് ഞങ്ങൾ അറിയിക്കുകയാണ് അദ്ദേഹത്തിന്. കാരണം നമ്മുടെ ഈ ഭാരതം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം എത്രയോ ആളുകൾ, എത്രയോ വ്യക്തികൾ ഇവിടെ പ്രധാനമന്ത്രിയായിട്ട് ഇരുന്നിട്ടുണ്ട്. എന്നാൽ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഇന്നുവരെ കുറ്റപ്പെടുത്തുകയല്ല, സത്യമാണ്, അറിയാം, എല്ലാവർക്കും അറിയാലോ. അപ്പോ ബഹുമാനപ്പെട്ട നമ്മുടെ ഈ ഒരു മോദിജി അല്ലാതെ ആരാണ് നമ്മളുടെ രാജ്യത്തിന് വേണ്ടി ഇത്രയും ത്യാഗം സഹിച്ച് ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്? കാരണം ഏത് രാഷ്ട്രീയക്കാർ വന്നാലും നിങ്ങൾക്കറിയാം, എല്ലാവരും എങ്ങനെ കാശുണ്ടാക്കാം, ഒരു റോഡ് പണിയാവട്ടെ അല്ലെങ്കിൽ ഒരു പാലം പണിയാവട്ടെ, അതുപോലെ എന്തെല്ലാം വികസനങ്ങൾ കൊണ്ടുവരുന്നുവോ അതെല്ലാം പറ്റിക്കാനാണ്. അതിൽ നിന്ന് എത്രമാത്രം കോടികൾ അടിച്ചു മാറ്റാം എന്നാണ് ഓരോ രാഷ്ട്രീയക്കാരും നമ്മൾക്ക് കാണിച്ചു തന്നത്. എന്നാൽ ഒരു കാറോ സ്വന്തമായ വീടോ ഒന്നുമില്ലാത്ത ഒരു സന്യാസി ആയിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ശ്രീ നമ്മുടെ നരസിംഹമൂർത്തിയായ മോദിജി. പറയാതെ വയ്യ, അദ്ദേഹത്തിന്റെ ഈ ജന്മദിനത്തിന് നമ്മൾക്ക് അദ്ദേഹത്തിന് വേണ്ടി എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കാരണം നമ്മുടെ രാജ്യം ഇത്ര കാലമായിട്ടും ഇന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത സ്നേഹവും അല്ലെങ്കിൽ കരുതലും രാജ്യത്തിന്റെ പുരോഗതിയും അതുപോലെ മതസൗഹാർദ്ദത്തിന്റെയും എല്ലാമാണ്. തെറ്റ് കണ്ടാൽ ആരായാലും ശരി അത് തട്ടിക്കേറുക അല്ലെങ്കിൽ അത് അടിച്ചമർത്തുക എന്നതാണ് ഓരോ ഭാരതീയന്റെയും നമ്മുടെ ലക്ഷ്യം. ഇപ്പൊ ഈ ചുരുക്കത്തിൽ ഞാൻ പറയുന്നു, എനിക്ക് എൻ്റെ ജാതിയോ എൻ്റെ മതമോ എൻ്റെ ദൈവമോ അല്ല എനിക്ക് വലുത്, എൻ്റെ രാഷ്ട്രമാണ്. ഇതുപോലെ ഓരോരുത്തരും ശപഥം ചെയ്ത് നോക്കൂ, ആർക്കും മതഭ്രാന്തി ഉണ്ടാവില്ല. മോദിജി, അങ്ങേക്ക് നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെയും പുതുവാദ്യാർമഠം കൊട്ടാരത്തിന്റെയും നിലമ്പൂർ സ്നേഹാലയത്തിന്റെയും പാദ നമസ്കാരം. നമസ്തേ.